ക്യാൻസറിനെ കുറിച്ചുള്ള ഭയാശങ്കകൾ അകറ്റുന്നതിനും ശാസ്ത്രീയപരമായ ചികിത്സയിലൂടെ രോഗം പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുമെന്നും സന്ദേശം സമൂഹത്തിന് നൽകാനുമായി ഈ മാസം ഇരുപത്തിരണ്ടിന് തലശ്ശേരി നഗരസഭാ ടൗൺ ഹാളിൽ ക്യാൻസർ അതിജീവിതരുടെ സംഗമം അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അമൃതം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവിൽ മലബാർ ക്യാൻസർ സെന്ററിൽ നിന്നും ലഭിച്ച ചികിത്സയിലൂടെ രോഗവിമുക്തരായ എഴുന്നൂറോളം അതിജീവിതരും അവരുടെ കൂട്ടിരിപ്പുകാരും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം വ്യക്തികൾ സംഗമത്തിൽ പങ്കെടുക്കും. ക്യാൻസറിനെ അതിജീവിച്ചവരും അവരുടെ കുടുംബാംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും അനുഭവങ്ങൾ പങ്കിടും. സംഗമ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും ഓൺലൈനിലും സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നേരിട്ടും സംസാരിക്കും. എഴുത്തുകാരൻ ടി പത്മനാഭൻ, ചെണ്ടമേള വിദ്വാൻ പെരുവനം കുട്ടന്മാരാർ, സിനിമാ നടി നദിയ മൊയ്തു, പിന്നണി ഗായിക സയനോര ഫിലിപ്പ് എന്നിവരും മറ്റു പ്രമുഖരും സംബന്ധിക്കും. അതിജീവിതരുടെ അനുഭവങ്ങൾ അടങ്ങുന്ന സമർപ്പൺ, ആരോഗ്യ പ്രവർത്തകരുടെ അനുഭവങ്ങൾ പറയുന്ന സായുജ്യം എന്നീ രണ്ട് പുസ്തകങ്ങൾ ടി പത്മനാഭൻ പ്രകാശനം ചെയ്യും.
ഓൺലൈനിലുണ്ടാവും. ബഹുമാനപ്പെട്ട സ്പീക്കർ ആ, നേരിട്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ സഹകരണത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇതിൽ പങ്കെടുക്കുന്നു, ജില്ലാ കലക്ടർ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സവിശേഷമായ ഒരു കാര്യം, അതിജീവിതരുടെ അനുഭവങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സായൂജ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൻ്റെ പ്രസാധനം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ രോഗി പരിചരണ അനുഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമർപ്പണം എന്ന ആ, പുസ്തകത്തിൻ്റെ പ്രകാശനം കൂടെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ടി പത്മനാഭൻ അവർകളാണ് അത് റിലീസ് ചെയ്യുന്നത് അന്നേ ദിവസം. കൂടാതെ ആ, ആ, പ്രശസ്തയായ സിനിമ ആ, നടിയ കലാകാരിയായിട്ടുള്ള നദിയ മൊയ്തു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിട്ട് ആ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ സയനോര ഫിലിപ്പ്, കണ്ണൂരിൻ്റെ പ്രശസ്തയായ ഗായിക സയനോര ഫിലിപ്പിൻ്റെ പ്രോഗ്രാമും ഇതിനനുബന്ധമായിട്ട് വെച്ചിട്ടുണ്ട്. ആ, തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സണായിരുന്നു പങ്കെടുക്കുന്നുണ്ട്. A S P, Thalassery A S P, അതോടൊപ്പം തന്നെ തലശ്ശേരി സബ് കലക്ടർ ഇതിനകത്ത് പങ്കെടുക്കുന്നു. പിന്നെ പത്മശ്രീ കുട്ടന്മാരാർ, ആ, പെരുവനം കുട്ടന്മാരാരുടെ ഒരു ആ, ചെണ്ടമേളത്തിൻ്റെ ഒരു പ്രോഗ്രാമും കൂടെ ഇതിനനുബന്ധമായിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ആ, നമ്മുടെ ആ, രോഗികൾ, രോഗം, ആ, രോഗികളോടൊപ്പം നിന്ന ഡോക്ടർമാർ, മറ്റാരോഗ്യ പ്രവർത്തകർ.
ഡോക്ടർമാരായ ശരത്, A P Neethu, Fins M Philip, Nizamuddin, cancer centre ഡോക്ടർമാരായ ശരത്, A P Neethu, Fins M Philip, Nizamuddin, cancer centre administrator T Anitha, vigilance officer P K Suresh, K C C president Narayanan Puthukkudi എന്നിവർ പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചു.